ഒരു നർത്തകി നമുക്കൊപ്പം ചേരുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ടിയിരുന്ന കലാകാരിയാണ്. നമസ്കാരം. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് പേര് ചോദിക്കാൻ കഴിയാത്തത്. നമസ്കാരം, എന്താ സംഭവിച്ചത്?
പക്ഷേ ഇന്നലെ പരിപാടിയിൽ ഞാൻ പങ്കെടുക്കേണ്ടതായിരുന്നു. പിന്നെ എനിക്ക് ഇവിടുന്ന് പോകാനും വരാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം ഞാൻ പരിപാടിയിൽ പങ്കെടുത്തില്ല.
ആ ആ
പിന്നെ ഞാൻ വേറൊരു പരിപാടിയിൽ ബിസി ആയതുകൊണ്ട് വൈകുന്നേരമാണ് ഇത് കാണുന്നത്. അപ്പം ലൈവായിട്ട് ഞാനിത്
ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഈ സംഘാടകർ ക്ഷണിച്ചിരുന്നോ?
സംഘാടകർ നമ്മളെ നേരിട്ട് ക്ഷണിക്കുകയല്ല, ഡാൻസേഴ്സിനെ നേരിട്ട് ബന്ധപ്പെടുകയല്ല ചെയ്തത്.
ആ
അവർ ഡാൻസ് ടീച്ചേഴ്സ് വഴിയാണ് കുട്ടികളെ സംഘടിപ്പിച്ചത്.
ആ
അപ്പോൾ ഡാൻസ് ടീച്ചേഴ്സിന് എന്തെങ്കിലും മോണിറ്ററി ബെനിഫിറ്റ്സ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അറിയാൻ പാടില്ലാത്ത കാര്യം നമ്മൾ പറയരുതല്ലോ.
ആ
അതുപോലെ തന്നെ ഡാൻസ് ടീച്ചേഴ്സിന് പക്ഷേ 100 കുട്ടികളിൽ കൂടുതൽ രജിസ്റ്റർ ചെയ്ത ഡാൻസ് ടീച്ചേഴ്സിന് ഗോൾഡ് കോയിൻ ആൻഡ് എന്തോ ഒരു പ്രസൻറ്റേഷൻ സ്റ്റേജിൽ കൊടുക്കും എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
ഓക്കെ, അതായത് കൂടുതൽ കുട്ടികളെ കൊണ്ടുവന്നാൽ കൂടുതൽ സമ്മാനം കിട്ടും.
അത് പക്ഷേ ഈ ഉമാ തോമസ്, സോറി, അങ്ങനെയല്ല, 100, എനിക്ക് എൻ്റെ അറിവ് വെച്ചിട്ട് 100% കുട്ടികളെ രജിസ്റ്റർ ചെയ്ത ഡാൻസ് ടീച്ചേഴ്സ് സ്റ്റേജിൽ ഒരു ഗോൾഡ് കോയിൻ ആൻഡ് ഒരു ഫെലോഷിപ്പ്, എന്തോ ഒരു ഗിഫ്റ്റ് പ്ലാക്ക് വല്ലതായിരിക്കും കൊടുക്കും എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞ എൻ്റെ അറിവ്.
ആ ആ പക്ഷേ അവിടെ ഇത്രയും ഈ വിശാലമായ സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ?
അപ്പം ഇന്നലെ
ആ സംഘാടനത്തിൽ പാളിച്ചയുണ്ടായി.
എനിക്കറിയില്ല, ഞാൻ ഇന്നലെ അവിടെ പോയിട്ടില്ല. അപ്പം ഇത് ലൈവ്, അപ്പം ഇതെല്ലാവരും പോയി ചെയ്യുന്നത് കൊണ്ട് എൻ്റെ ഒരു ആഗ്രഹത്തിന് ഞാനത് ലൈവായിട്ട് അവർ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഫുൾ പ്രോഗ്രാം ഞാൻ യൂട്യൂബിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ യാതൊരുവിധ പ്രോബ്ലംസ് ഇല്ലാതെ അവർ കണ്ടിന്യൂ ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ പെട്ടെന്ന് ഞാൻ TV വെച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു, അതായത് അവർ ഈ ഉമാ തോമസ് വീഴുകയും അവരെ എടുത്തുകൊണ്ട് പോകുന്ന എല്ലാം ഞാൻ TV-യിൽ കാണുന്നത്. അത് കണ്ടപ്പോൾ ഞാൻ വളരെ ഷോക്കായിപ്പോയി. കാരണം ഒരാൾ ഇവർ നിൽക്കുന്ന സ്റ്റേജിൽ നിന്ന് താഴെ പോയി കഴിഞ്ഞാൽ ആ പ്രോഗ്രാമിനൊരു പോസ് പോലും കൊടുക്കാതെ ഇവർ ആ റെക്കോർഡിന് വേണ്ടിയിട്ട് കണ്ടിന്യൂ ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് ശരിക്കും അതൊരു മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ വിളിക്കാൻ തന്നെ മെനക്കെട്ടത്.
ഓക്കെ
അല്ലെങ്കിൽ ഞാനിതിൽ ഇടപെടുകയേ ചെയ്യില്ലായിരുന്നു.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
ഉമാ തോമസ് പോലെ അത്ര നല്ലൊരു
അത് അതിൽ അത് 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 തുടർന്നത് ശരിയായില്ല എന്നതാണ് ഒരു കലാകാരി എന്ന നിലയിൽ തോന്നിയത് അല്ലേ?
തുടർന്നത് ശരിയായില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഞാൻ ആദ്യം വിചാരിച്ചത് ഈ പ്രോഗ്രാം ഡാൻസ് കഴിഞ്ഞിട്ടാണ് അവർ വീണതെന്നാണ്.
ഓക്കെ, ശരിയാ.
പിന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇത് നടക്കുന്നതിന് മുമ്പാണ് അവർ വീണത്. അവർ വീണ് കഴിഞ്ഞിട്ട് അത് സ്റ്റേജിൽ വന്ന് അനൗൺസ് ചെയ്യുക ചെയ്തില്ല.
ഓക്കെ
അത് പോയിക്കോട്ടെ, അത് അനൗൺസ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ അവർ എത്രയും വേഗം ഇത് ആരെങ്കിലും നിർത്തുന്നതിന് മുമ്പ് റെക്കോർഡ് കിട്ടാൻ വേണ്ടിയിട്ട് ഡാൻസ് പ്രോഗ്രാം കണ്ടിന്യൂ ചെയ്യുകയാണ് ചെയ്തത്.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
അതൊരു വളരെ ഒരു മോശമായിട്ടൊരു പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം സ്റ്റേജിൽ മന്ത്രി ഉണ്ടായിരുന്നു, MLA ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
Okay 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 okay, thank you. ഇപ്പോൾ ഈ കലാകാരി പറഞ്ഞതനുസരിച്ച് അവരവിടെ പങ്കെടുക്കേണ്ടിയിരുന്നു. പക്ഷേ പ്രശ്നം അതല്ല, GCDയുടെ അനുമതിയില്ല ഈ സ്റ്റേജിന് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.